രണ്ട് അമ്മാവന്മാർ ഞങ്ങളുടെ മാളത്തിൽ വന്ന ശല്യം ഉണ്ടാക്കുന്നു. രണ്ട് അമ്മാവനോ? അതെ, ഞങ്ങളുടെ അകന്നൊരു ബന്ധുവാ. വന്നാൽ തിരിച്ചു പോകില്ല, അതാ പ്രശ്നം. ഞങ്ങളോട് വെറുതെ ചൂടാവും, ചിലപ്പോൾ തല്ലും. അതെന്തിനാ? രണ്ടമ്മാവനെ രണ്ട് എന്ന വാക്ക് വലിയ ഇഷ്ടമാ. അമ്മാവനോട് എന്ത് വാചകം പറയുമ്പോഴും അതിൽ രണ്ട് എന്ന വാക്ക് വരണം, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് ശിക്ഷിക്കും. അത് കൊള്ളാം, വിചിത്ര സ്വഭാവം. അതെ, പക്ഷെ മഹാശല്യമാ. എങ്ങനെയെങ്കിലും ഒഴിവാക്കി തരണം. എന്തെങ്കിലും പറഞ്ഞ് പേടിപ്പിച്ചാൽ പോയിക്കോളും. ചേട്ടൻ പറഞ്ഞാൽ പേടിക്കില്ലേ? പേടിക്കും, പക്ഷെ പറയുമ്പോൾ വാചകത്തിൽ രണ്ട് വേണ്ടേ, അതാ പ്രശ്നം. ഹാഹാ, അത് ശരിയാ, നമുക്ക് ശരിയാക്കാം. അവിടെയാ മാളം. ഓർക്കണേ, എല്ലാ വാചകങ്ങളും രണ്ട് വേണം. 2 മണിക്കൂറായി അമ്മാവനെ കാണാൻ വിചാരിക്കുന്നു. എന്താ കാര്യം? എന്നും ഈ രണ്ട് എലികളെ തിന്നണമെന്ന് പറഞ്ഞ ഒരു ഭീകരൻ ഇറങ്ങിയിരിക്കുന്നു. അമ്മാവനിവിടെ കപ്പ കരണ്ട് കരണ്ട് ഇരിക്കാതെ രക്ഷപ്പെടുന്നതാ നല്ലത്. മുരണ്ടുകൊണ്ട് അവർ വരുന്നത് ഞങ്ങൾ കണ്ടു. എലിയെ തിന്നാനാ വരുന്നതെങ്കിലും ഞങ്ങൾ കുറുക്കന്മാർ പോലും വിരണ്ടുപോയി. അയ്യോ! കൂർത്ത നഖം കൊണ്ട് ആ ഭീകരൻ എലികളുടെ തല ചുരണ്ടു. അവൻ ചോര ഊറ്റിക്കുടിച്ചാൽ ശരീരം വരണ്ട ഉണങ്ങിയതുപോലെയാകും. അമ്മോ, വേഗം സ്ഥലം വിടാം. ഹഹഹാ, ഇത്രയും വാക്കുകളിൽ രണ്ട ഉണ്ടെന്ന് ഞാൻ ഓർത്തില്ല.